മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. Welcome to Everything Happiness channel. I am Captain Grand Master Shaji Mathew. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു പുതിയ സബ്ജക്റ്റിനെ പറ്റി ചർച്ച ചെയ്യുകയാണ്. ട്രംപ് പുട്ടിൻ ഉച്ചകോടി അമേരിക്കയിലെ അലാസ്കയിൽ നടന്നു. ഇതുമൂലം നമുക്ക് ഇന്ത്യക്കുണ്ടായ മെച്ചം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുവായി പറഞ്ഞു കഴിഞ്ഞാൽ, പുട്ടിൻ്റെ ഇടപെടൽ മൂലം നമ്മളുടെ എണ്ണ ഇറക്കുമതി ട്രംപ് ഇനി തീരുവ കൂട്ടുവാനുള്ള സാധ്യത കുറവാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസകരമായ കാര്യമാണ്. നമ്മുടെ മോഡിജി പറഞ്ഞു ഓൾറെഡി ട്രംപിനോട്, ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്, ട്രംപിൻ്റെ നയങ്ങളും തീരുവ കൂട്ടലും ഇന്ത്യയെ, കാർഷിക ഇന്ത്യയെ ബാധിക്കുന്നതാണ്, എങ്കിലും ഞങ്ങൾ തീരുവ കൂട്ടുന്നതിനോട് യോജിക്കുന്നില്ല. ഞങ്ങളുടെ കർഷകരുടെ, ഇന്ത്യയുടെ കർഷകരുടെ താല്പര്യങ്ങൾ ഇന്ത്യ ഗവൺമെൻറ്റിന് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ യുദ്ധം മൂലം സംജാതമായിരിക്കുന്ന ലോക വ്യാപാരത്തിനും ലോക ട്രേഡിനും ഒരു ആശ്വാസം കിട്ടുമോ എന്ന് എല്ലാവരും ട്രംപ് പുട്ടിൻ ഉച്ചകോടിയെ സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ട്രംപ് ഒരു ബിസിനസ്മാനാണ്, പുട്ടിനാണെങ്കിൽ വിട്ടുകൊടുക്കുന്ന ആളുമല്ല. എങ്ങനെയാണെങ്കിലും യുദ്ധം ചെയ്ത് മൊത്തത്തിൽ ഒരു നാശം ഉണ്ടാക്കി എക്കോണമിക് ഡിപ്രഷൻ ഉണ്ടാക്കാതെ കാര്യങ്ങൾ ഗൗരവപൂർവമായി എടുത്ത് ഇനിയും ചർച്ചയാകാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയ അതൊരു ശുഭ സൂചനയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം he's totally a business man. So അതുകൊണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബിസിനസ്സാണ് ട്രംപിന് മുഖ്യം. ഇങ്ങനെയുള്ള ഈ സമയത്ത് ഓൾറെഡി അമേരിക്കയും റഷ്യയും പോലുള്ള ശക്തി രാജ്യങ്ങൾ തമ്മിലുള്ള വൈരാഗ്യവും തമ്മിലടിയും യുദ്ധവും വഴക്കും നിർത്തിവെച്ച് ലോകസമാധാനത്തിനായി പ്രവർത്തിക്കേണ്ട ആവശ്യകത ഈ രണ്ട് ശക്തി കച്ചേരികൾക്കും മനസ്സിലായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഉക്രൈൻ പിടിച്ചെടുക്കാം, പുട്ടിൻ്റെ ഇഷ്ടം നിറവേറ്റാമെന്നുള്ള കരുതലെന്തായാലും നടന്നില്ല. മറ്റുള്ള രാജ്യങ്ങളും സെലൻസ്കിയോടൊപ്പം കൂടി ഉക്രൈനോടൊപ്പം കൂടി 2022 തുടങ്ങിയ യുദ്ധം നീണ്ടുപോകുന്ന കാഴ്ചപ്പാടാണ് ഇപ്പോൾ കാണുന്നത്. ഈ നീണ്ട യുദ്ധം ഓൾറെഡി സോവിയറ്റ് റഷ്യയെ കുറച്ചൊന്നുമല്ല ക്ഷീണിപ്പിച്ചിരിക്കുന്നത്. ഓൾറെഡി മറ്റുള്ള കൂലി പട്ടാളമാണ് യുദ്ധം ചെയ്യുന്നത്. ഒരുപാട് സൈനികർ കൊല്ലപ്പെട്ടു. സൈനിക ക്യാമ്പുകളിൽ തന്നെ അശാന്തി പടരുന്നു, എക്കോണമി തകരുന്നു. ഇപ്പോൾ പുട്ടിന് കുറച്ച് മാനസാന്തരം വന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിലും സമാധാനത്തിലേക്ക് നീങ്ങാമെന്നുള്ള ഒരു കാഴ്ചപ്പാട് പുട്ടിന് വന്നിട്ടുണ്ട്. ട്രംപാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു സെക്കൻഡ് ടൈമിൽ ബാരക് ഒബാമ നേടിയെടുത്ത പോലെ ഒരു ലോക ഒരു സമാധാന സമ്മാനം, പീസ് പ്രൈസ് മേടിച്ച് ഒരു ഹീറോ ആകാമെന്നുള്ള ഇതിലാണ് ട്രംപിൻ്റെ നീക്കം. എന്താണേലും ട്രംപ് ഒരു ബിസിനസ്മാനാണ്. ബിസിനസ് നടക്കണം, ലോകസമാധാനത്തിൻ്റെ ഒരു നോബൽ പ്രൈസും മേടിക്കണമെന്നും കരുതിയാണ് ട്രംപ് നീങ്ങുന്നത്. എന്തൊക്കെയാണെങ്കിലും ഒരു സമാധാനപരമായൊരു അന്തരീക്ഷം ലോകത്ത് ഉണ്ടാവുകയാണെങ്കിൽ അത് എല്ലാ രാജ്യങ്ങളെയും വളരെയധികം ഗുണം ചെയ്യും. ട്രേഡ് വർദ്ധിക്കും, ലോകത്തിലെ പട്ടിണി പാവങ്ങളുടെ ദരിദ്രാവസ്ഥ കുറഞ്ഞു കിട്ടും, ബിസിനസ് നടക്കും. ഈ മാസ് വെപ്പൺസ് ഉണ്ടാക്കി മനുഷ്യജീവൻ കുരുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ വാർ യഥാർത്ഥത്തിൽ ഒന്ന് ശമിക്കുകയാണെങ്കിൽ എല്ലാ രാഷ്ട്രങ്ങൾക്കും അതിൻ്റേതായ മെച്ചമുണ്ടാകും. നമ്മളെ സംബന്ധിച്ചോളം, ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ട്രംപ് പുട്ടിൻ ഉച്ചകോടി കൊണ്ട് നമുക്കുണ്ടായിരുന്ന നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളോട് വൈരാഗ്യബുദ്ധിയോടെ തീരുവ കൂട്ടുന്ന ട്രംപിൻ്റെ നടപടിക്ക് താൽക്കാലികം ഒരു വിരാമം പ്രതീക്ഷിക്കാം. പുട്ടിൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അത് ഇന്ത്യക്ക് വേണ്ടി ഫോഴ്സ് ചെലുത്തിയിട്ടുണ്ട്. ട്രംപ് പാകിസ്ഥാനുമായിട്ടുള്ള കുടുംബപരമായ ബിസിനസ് ട്രേഡിൽ ഏർപ്പെടുകയാണ്. ഇന്ത്യയെ കഴിഞ്ഞും പ്രധാനം ട്രംപിന് കുടുംബ ബിസിനസ്സാണ്. അതിനാലാണ് പാകിസ്ഥാൻ്റെ കൂടെ അമേരിക്കയും ട്രംപും എക്കാലവും ഉറച്ചു നിന്നത്. ഇന്ത്യയെ പഴയ കാലം പോലെ എഴുതിത്തള്ളാവുന്ന ഒന്നല്ലെന്ന് റഷ്യയും അമേരിക്കയും ചൈനയും മറ്റുള്ള വികസിത രാജ്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി. ഒന്നാമത് ഇന്ത്യയുടെ മാൻ പവറാണ്. 140 കോടി ജനങ്ങൾ, അത് യങ് ജനറേഷൻസ്, എഡ്യൂക്കേറ്റഡ്, ധാരാളമായിട്ട് ഇന്ത്യയുടെ മാൻ പവർ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഇന്ത്യ പടിപടിയായി മുന്നോട്ട് എക്കണോമിക് ശക്തിയായിട്ട് വളർന്നു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അഞ്ചാമത്തെ എക്കണോമിക് ശക്തിയിൽ നിന്നും നമ്മൾ മൂന്നാമത്തെ എക്കണോമിക് ശക്തിയായിട്ട് വളരുന്ന കാഴ്ചയാണ്. അതിനാൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് തെല്ല് ഭീതിയോടുകൂടിയാണ് ഇപ്പോൾ ഇന്ത്യയെ നോക്കിക്കാണുന്നത്. ഇന്ത്യയിലെ നമ്മളുടെ ട്രേഡും ബിസിനസ്സും മറ്റുള്ള രാജ്യങ്ങളുടേതുമാതിരി വേറെ ടോട്ടലി മറ്റുള്ള രാജ്യങ്ങളുമായി ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒന്നല്ല. നമ്മൾ കാർഷിക രാജ്യമാണെങ്കിലും ട്രേഡിലും എക്കോണമിയിലും എല്ലാ ഇതിലും കാലാവസ്ഥപരമായിട്ടും നല്ല സ്ട്രാറ്റജിക് പൊസിഷനിൽ നിൽക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് ഇന്ത്യനെ അവഗണിക്കാൻ അത്ര യൂറോപ്യൻ യൂണിയൻ, അമേരിക്ക, റഷ്യ പോലുള്ള രാജ്യങ്ങൾക്ക് കഴിയുകയില്ല. അതിനാൽ ട്രംപ് തീരുവ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അത് അമെൻമെൻറ്റ് ചെയ്യും, അതിനെപ്പറ്റി പുനർചിന്തനം നടത്താമെന്ന് പത്രപ്രവർത്തകരോട്, ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും അതൊക്കെ വിട്ട് ബിസിനസ്മാനായ ട്രംപ് വീണ്ടും ഇന്ത്യയുമായിട്ട് കൈകോർത്ത് ബിസിനസ് നടത്തുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. എന്താണേലും ഈ ട്രംപ് പുട്ടിൻ ഉച്ചകോടി ലോകരാഷ്ട്രങ്ങളെല്ലാം സൂക്ഷ്മമായി വീക്ഷിക്കുന്നു. വീണ്ടും ചർച്ചയ്ക്ക് കളമൊരുങ്ങി സെലൻസ്കിയുമായി ഒരു ഡീലുണ്ടാക്കി ലോകസമാധാനവും ലോക ബിസിനസ്സും കുറച്ച് ലോകത്തിന് ഐശ്വര്യവും ഉണ്ടാവും എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരെ ഗൗരവപൂർവമായിട്ടാണ് ഈ ചർച്ചയൊക്കെ നോക്കിക്കാണുന്നത്. അടുത്ത് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി വീണ്ടും അമേരിക്ക സന്ദർശിക്കാൻ പോവുകയാണ്. അന്ന് മഞ്ഞുരുകി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് പൂർവാധികം ശക്തി പ്രാപിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ.